ആദ്യരാത്രിയിൽ വരൻ വധുവിന് ബിയറിൽ ലഹരി ചേർത്ത് നൽകി. അഞ്ചാം നാൾ വധുബന്ധം ഉപേക്ഷിച്ചു. മെയ് 15-നായിരുന്നു ഉത്തർപ്രദേശിലെ വാരണാസിയിൽ കാപ്സേത് ഗ്രാമത്തിൽ നിന്നുള്ള യുവതിയും മിർസാപൂരിൽ നിന്നുള്ള യുവാവുമായിട്ടുള്ള വിവാഹം നടന്നത്. വിവാഹം കഴിഞ്ഞ് ആദ്യരാത്രിയിൽ വരൻ യുവതിക്ക് ബിയറിൽ ഭാങ് കലർത്തി നൽകി കുടിപ്പിച്ചു. താൻ കുടിക്കുന്നത് ലഹരിയാണെന്ന് യുവതി അറിഞ്ഞിരുന്നില്ല. ഇതോടെ യുവതിക്ക് തലകറക്കവും അസ്വസ്ഥതയും അനുഭവപ്പെട്ടു. പിന്നാലെ സ്വബോധം നഷ്ടപ്പെട്ട യുവതി പിറ്റേ ദിവസമാണ് തനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയുന്നത്. യുവാവിന്റെ വിചിത്ര പെരുമാറ്റത്തിൽ അസ്വസ്ഥയായ യുവതി ഇക്കാര്യം തന്റെ മാതാപിതാക്കളെ അറിയിച്ചു. അവർ ഉടൻ തന്നെ ഭർതൃവീട്ടിൽ നിന്ന് മകളെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് പോലീസിൽ ഭർത്താവിനെതിരെ പരാതി നൽകി. ഇരു കുടുംബങ്ങളെയും വിളിച്ചുവരുത്തി പോലീസ് ഒത്തുതീർപ്പ് ശ്രമിച്ചെങ്കിലും ഭർതൃവീട്ടിലേക്ക് പോകാൻ യുവതി വിസമ്മതിച്ചു. തുടർന്ന് വിവാഹബന്ധം ഉപേക്ഷിക്കാൻ തീരുമാനമെടുക്കുകയായിരുന്നു എന്ന് കച്വാൻ SHO Ranvijay Singh അറിയിച്ചു.